Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന റീഡിംഗ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പാസ്റ്റ് ലൈഫിൻ്റേതായിട്ടുള്ള കർമ്മയുണ്ടോ എന്നുള്ളതാണ് നമ്മളിന്ന് ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇത് ജനറൽ ജനറൽ വീഡിയോ ആണ്. എല്ലാവർക്കും റീസണേറ്റ് ആകണമെന്നില്ല, റീസണേറ്റ് ആയി ആകുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങളിലേക്ക് എടുക്കുക. പേഴ്സണൽ റീഡിങ്ങിലാണ് കുറച്ചുകൂടെ വ്യക്തമായിട്ട് നിങ്ങളുടെ എനർജി തന്നെ അവിടെ കിട്ടുന്നുണ്ടായിരിക്കും. ഓക്കെ, ആൻഡ് ഇപ്പോൾ ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ജസ്റ്റ് അതൊക്കെ ഒന്ന് സ്റ്റോപ്പാക്കിയിട്ട് ഇതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക. Because this your energy is very important. Okay, നമുക്ക് അധികം വൈകാതെ തന്നെ റീഡിങ് റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, ചെറിയൊരു രീതിയിൽ നമ്മളൊരു പാസ്റ്റ് ലൈഫാണ് ശരിക്കും പറഞ്ഞാൽ നോക്കാനായിട്ട് പോകുന്നത്. ബന്ധമുണ്ടോ ഇല്ലയോ, എന്തെങ്കിലും കിട്ടുമോ നോക്കാം നമുക്ക് കുറച്ച് അധികമായിട്ട് തന്നെ. ഓക്കെ, ഇനി രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്. Devotion, okay, surrender. അപ്പോൾ നമ്മൾ നോക്കുന്നത് നിങ്ങൾ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തി നിങ്ങൾക്ക് നിങ്ങളുമായിട്ട് എന്തെങ്കിലും പാസ്റ്റ് ലൈഫിൻ്റേതായിട്ടുള്ള ബന്ധം നിങ്ങളിലുണ്ടോ? And wisdom, instrument of divine. Okay, ഇതാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളൊരു കാർഡ്സ് ഫ്രം the universe കേട്ടോ. അപ്പോൾ കാർഡ്സ് എല്ലാം കാണുന്നുണ്ടെന്ന് കരുതുന്നു. ഇതിൽ വളരെ കുറച്ച് കാർഡ്സ് തന്നെ എടുത്തപ്പോൾ തന്നെ നമുക്കതിൻ്റെ ഒരു എനർജി കിട്ടുന്നുണ്ട്. ലൈക്ക് നിങ്ങളിപ്പോൾ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളുമായിട്ട് നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫ് കർമ്മ അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിൻ്റേതായിട്ടുള്ളൊരു ബന്ധം ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് എനിക്ക് കിട്ടുന്ന ഒരു എനർജി എന്ന് പറയുന്നത് നമ്മളുടെ ഏകദേശം നിങ്ങൾക്ക് നമ്മളുടേതായിട്ടുള്ളൊരു പാസ്റ്റ്, ഓരോ ജന്മവും നമ്മളിപ്പോൾ എടുക്കുന്ന ഓരോ ജന്മവും പാസ്റ്റ് ലൈഫിൻ്റേതായിട്ടുള്ള കർമ്മയാണ് അത്. ഓക്കെ, നമ്മൾ പാസ്റ്റ് ലൈഫിൻ്റെ അത് ചെയ്തിട്ടുള്ള പല കർമ്മങ്ങളുടെയും സിക്സ്റ്റി പെർസെൻറ്റേജ് എടുത്തിട്ടാണ് നമുക്ക് ഈ ഒരു ജന്മം ശരിക്കും പറഞ്ഞാൽ പാസ്റ്റ് ലൈഫിൻ്റേതായിട്ടുള്ള കർമ്മ സിക്സ്റ്റി പെർസെൻറ്റേജ് തന്നെ കാണിക്കുന്നുണ്ട് ഇവിടെ.
I am sorry, ഞാൻ എപ്പോഴും നമുക്ക് നമുക്കെന്ന് പറഞ്ഞ് ശീലമായി പോയിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ശരിക്കും കാണിക്കുന്നുണ്ട് നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൻ്റേതായിട്ടുള്ള ചില കണക്ഷൻസ്. അത് നിങ്ങൾക്ക് തന്നെ പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കണം. ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ വളരെ വിത്തിൻ ഒരു ചെറിയ സമയം കൊണ്ട് അല്ലെങ്കിൽ ചെറിയ ചെറിയ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ നിങ്ങൾ വല്ലാതെ എന്താ പറയുക ജന്മജന്മാന്തരങ്ങളായിട്ട് അറിയാവുന്ന വ്യക്തികളെ പോലെ നിങ്ങൾ പെരുമാറിയിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ ഫസ്റ്റ് കാണുമ്പോൾ തന്നെ അല്ലെങ്കിൽ കണ്ട് കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ നിങ്ങൾ അത്രയും ക്ലോസ്ഡ് ആയിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ ലൈഫിൽ വേറെ ആരൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾക്ക് ഈ വ്യക്തിയുമായിട്ട് കുറച്ചും കൂടി ഒരു എന്താ പറയുക എല്ലാവരെക്കാട്ടും നിങ്ങൾക്കിപ്പോൾ ഈവൻ നിങ്ങൾക്കിപ്പോൾ വേറെ എന്ത് ഒക്കെ തന്നെ ഉണ്ടായാലും നിങ്ങളെ ജീവന് തുല്യം ഇവർ വരുന്നതിന് മുമ്പ് നിങ്ങളെ ജീവന് തുല്യം സ്നേഹിച്ചിരുന്നതും അല്ലെങ്കിൽ നിങ്ങളും അങ്ങോട്ട് സ്നേഹിച്ചിരുന്നതുമായിട്ടുള്ള പല വ്യക്തികളുണ്ടായിരിക്കും, കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇവർ നിങ്ങളെ ലൈഫിലേക്ക് വന്നതിന് ശേഷം ഇവരെ കഴിഞ്ഞിട്ടേ ഉണ്ടായിരിക്കുള്ളൂ നിങ്ങൾക്ക് ആരും. കാരണം ഇത് മുൻജന്മ കണക്ഷനാണ്, ഈ ജന്മവുമായിട്ട് ബന്ധപ്പെട്ടവരല്ല, ഇത് നിങ്ങൾക്ക് പൂർവ്വജന്മത്തിലെ അറിയാവുന്ന വ്യക്തികളാണ്. അപ്പോൾ ആ വ്യക്തികൾ തമ്മിൽ നിങ്ങൾക്ക് എന്താ പറയുക ബോധ മനസ്സുകൊണ്ട് നിങ്ങൾക്ക് അറിയില്ലായിരിക്കും, ബട്ട് പക്ഷെ നിങ്ങളുടെ ഇന്നർ സെൽഫിന് പരസ്പരം അറിയാം. നിങ്ങളുടെ സോളുകൾക്ക് പരസ്പരം എവിടെയോ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്ന ഒരു കണക്ഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഈ ഒരു വ്യക്തിയുമായിട്ട് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ വളരെ ക്ലോസ്ഡ് ആവുകയും, നിങ്ങളെല്ലാവരുമായിട്ടും അങ്ങനെ പെട്ടെന്ന് ക്ലോസ്ഡ് ആവുന്ന വ്യക്തികളൊന്നും ആയിരിക്കില്ല, പക്ഷെ ഈ ഒരു വ്യക്തിയുമായിട്ട് പെട്ടെന്ന് ക്ലോസ്ഡ് ആയിട്ടുണ്ടായിരിക്കും. പിന്നെ ഒരു തരത്തിലും എന്താ പറയുക ഒരു റിലേഷൻഷിപ്പിലാവേണ്ട തരത്തിലുള്ള ഒരു ബന്ധമായിട്ടായിരിക്കില്ല നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആയിട്ടുണ്ടായിരിക്കാം. ഇതിൽ ഇത് കർമ്മ റിലേറ്റ് ചെയ്ത് വന്നതായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒട്ടുമിക്ക ആൾക്കാർക്കും ഇതിൽ ഒരു മാരീഡ് നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടായിരിക്കണം. ഇതങ്ങനെയാണ് ഇവിടെ കാണിക്കുന്നത്. കാരണം ഓൾറെഡി മാരേജ് ചെയ്തിട്ടുള്ളവരുടെ ലൈഫിലേക്കായിരിക്കണം ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് വന്നിട്ടുണ്ടായിരിക്കുക. ആൻഡ് ഈ ഒരു വ്യക്തിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ പാസ്റ്റ് ലൈഫിൻ്റേതാണെങ്കിൽ ഇവിടെ എനർജി കാണിക്കുന്നത് ഏറെക്കുറെ പേർക്കും ഇത് ഒട്ടും തന്നെ എന്താ പറയുക മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാഹചര്യങ്ങൾ അനുകൂലമാവാത്ത ടൈപ്പ് ഓഫ് ഒരു രണ്ട് കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാരായിരിക്കണം നിങ്ങൾ. ഒട്ടും പരിചയപ്പെടാനോ അല്ലെങ്കിൽ ഒട്ടും തന്നെ പരിചയപ്പെട്ട് മുന്നോട്ട് പോകാനോ അല്ലെങ്കിൽ ഒരു ലൈഫ് ലോങ് കൂടെ ഉണ്ടാവാനോ പുറമേ നിന്ന് നോക്കുന്നവർക്ക് ഒട്ടും ഒരു എന്താ പറയുക അങ്ങനെ ഒരു ബന്ധമായിരിക്കില്ല കാണുമ്പോൾ. ലൈക്ക് ഇവിടെ എനർജി കിട്ടുന്നത് ഏറെക്കുറെ പേർക്കും ഏജിൻ്റെ ഡിഫറൻസ് നന്നായിട്ട് കാണിക്കുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ നിങ്ങളെക്കാളും ഏജ് മൂത്തതായിരിക്കാം, ലേഡീസിന് ഏജ് കുറച്ച് കൂടുതലായിട്ടും നിങ്ങളിൽ കണക്റ്റഡായിട്ട് നിൽക്കുന്ന പാർട്ട്നേഴ്സിന് ഏജ് കുറവായിട്ടും നിൽക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ പുരുഷന്മാരാണെങ്കിൽ അവർ കണക്റ്റഡായിട്ട് നിൽക്കുന്ന ലേഡീസിന് കുറച്ച് ഏജ് കുറവുമായിരിക്കാം, അങ്ങനെയും വരാം. ഏജിൻ്റെ നല്ല ഒരു ഇൻഫ്ലുവൻസ് ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ ഒരു ജന്മം നിങ്ങളുടേതായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് എനിക്ക് എനർജീസ് കിട്ടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേർക്ക് ഈ റിലീജിയൻ എന്ന് കിട്ടുന്നുണ്ട്. അതായത് കാസ്റ്റ്, ഡിഫറെൻറ്റ് കാസ്റ്റിലുള്ള ആൾക്കാരായിരിക്കണം നിങ്ങൾ അന്നും ഇന്നും. എല്ലാവരുടെ എനർജി അല്ല പറയുന്നത്, കിട്ടുന്ന എനർജി മാത്രമാണ് ഇവിടെ നിന്ന് പറയുന്നത് കേട്ടോ. അന്നും ഇന്നും എന്തുകൊണ്ടൊക്കെയോ ഒരു റിലീജിയൻ അല്ലെങ്കിൽ ഒരു കാസ്റ്റിൻ്റെ, നിങ്ങളുടെ ജാതി എന്ന് വേണമെങ്കിൽ പറയാം, അതൊന്നും ശരിക്കും ഇവിടെ പറയാൻ പാടില്ലാത്തതാണ്. ജാതി, രണ്ട് ഡിഫറെൻറ്റ് ജാതിയിൽപ്പെട്ടവരായിരിക്കണം നിങ്ങൾ. ഓക്കെ, കഴിഞ്ഞ ജന്മത്തിലും ഈ ജന്മത്തിലുമായിട്ട് കാണിക്കുന്നുണ്ട്. ആൻഡ് ഇവിടെ എനിക്ക് എനർജി വേറെ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ബാ അങ്ങനെ വെച്ചിട്ടുള്ളൊരു സ്ഥലം സ്ഥലം സ്ഥലത്തിൻ്റെ എനർജി എനിക്ക് കിട്ടുന്നു. ഓക്കെ, നിങ്ങളിപ്പോൾ താമസിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത വ്യക്തികൾ എവിടെയെങ്കിലും താമസിക്കുന്നതോ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നതോ എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ട് ബാ വരുന്ന സ്ഥലങ്ങളോ എന്തെങ്കിലും ഉണ്ടോ? ലൈക്ക് ബാംഗ്ലൂർ, ബോംബെ, അല്ലെങ്കിൽ ബാലുശ്ശേരി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ബാ റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെയോ നിങ്ങളുടെ വ്യക്തികളുടെയോ എന്തെങ്കിലും കണക്ട് ചെയ്തിട്ട് വരുന്ന ഏതെങ്കിലും സ്ഥലം ഉണ്ടോ എന്ന് നിങ്ങളൊന്ന് മനസ് മനസ്സിൽ ചിന്തിക്കുക. എന്തോ ഒരു ബാ എന്ന് പറയുന്ന ഒരു സ്ഥലത്തിൻ്റെ ഒരു കണക്ഷൻ എനിക്കിവിടെ കിട്ടുന്നുണ്ട് നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. ഓക്കെ, ആൻഡ് ടീച്ചിങ് ഫീൽഡ് നന്നായിട്ട് വരുന്നുണ്ട്. ആരെങ്കിലും ടീച്ചിങ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരായിട്ട് ഉണ്ടെങ്കിൽ പറയാം. ജസ്റ്റ് ഒരു കണക്ഷൻസുകൾ ഞാൻ എനർജികൾ പറയുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ജന്മം ഈ ഒരു വ്യക്തിയുമായിട്ട് കർമ്മയുണ്ട് നിങ്ങൾക്ക്, അതിൻ്റെ സിക്സ്റ്റി പെർസെൻറ്റേജും നിങ്ങൾ എടുത്തിട്ടാണ് ഈ ഒരു ജന്മം വന്നിട്ടുള്ളത്. നിങ്ങളുടെ ഈ ലൈഫിലെ പർപ്പസ് എന്ന് പറയുന്നത് തന്നെ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൻ്റേതായിട്ടുള്ള sixty percentage of the karma, അതായത് അത് നിങ്ങൾ ഈ ഒരു ജന്മം അനുഭവിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഇത്തരത്തിലുള്ളൊരു വ്യക്തി വരണമെന്ന് ഓൾറെഡി അവിടെ എഴുതപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫ് ടോട്ടലി ചേഞ്ച് ആയിട്ടുണ്ടായിരിക്കണം. ഈ വ്യക്തിയോട് തോന്നുന്ന വിധത്തിലുള്ള ഒരു നിങ്ങൾക്ക് ഈവൻ നിങ്ങൾ മാരീഡാണ്, നിങ്ങൾക്ക് ചിലപ്പോൾ മക്കളുണ്ടായിരിക്കണം, പക്ഷെ അവരോടൊന്നും തോന്നാത്ത വിധത്തിലുള്ള ഒരു ഭയങ്കരമായിട്ടുള്ളൊരു അഡിക്ഷൻ ആയിരിക്കണം ഈ ഒരു വ്യക്തിയോട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും. ഈ ഒരു വ്യക്തിയുടെ ചെറിയതായിട്ടുള്ളൊരു അവഗണന, സാന്നിധ്യക്കുറവ് പോലും നിങ്ങളെ വല്ലാതെ അവിടെ എഫക്റ്റ് ചെയ്യും എല്ലാ കാര്യത്തിലും എന്ന് കാണിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ കർമ്മ കൂടെയാണ് ഇവിടെ. ഓക്കെ, പാസ്റ്റ് ലൈഫിൽ നിങ്ങൾക്ക് ബന്ധമുണ്ടായിരുന്ന വ്യക്തി തന്നെയാണ് നിങ്ങളിപ്പോൾ ഈ ഒരു വ്യക്തിയുമായിട്ട് പല പ്രശ്നങ്ങളിലൂടെ ആയിരിക്കണം പോയിക്കൊണ്ടിരിക്കുന്നത്. അതിവിടെ കാണിക്കുന്നുണ്ട്. ആ ഒരു പ്രശ്നങ്ങൾ പലതും നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൻ്റേതായിട്ടുള്ള കർമ്മയാണ്. അപ്പോൾ നമ്മളിപ്പോൾ റീഡിങ് എടുക്കുമ്പോഴും നമ്മൾക്ക് ഏറെക്കുറെ പേർക്കും അതിൻ്റേതായിട്ടുള്ള കർമ്മ ബാഗേജസ് കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ ഈ ഒരു ജന്മത്ത് ഇവരെ കണ്ടുമുട്ടിയതിന് ശേഷം ആദ്യമെല്ലാം നല്ലതായിട്ട് വരികയും പിന്നീട് അവിടെ കോംപ്ലിക്കേഷൻസ്, നിങ്ങളുടെ വ്യക്തിയുമായിട്ട് കോംപ്ലിക്കേഷൻസ് ഒരുപാട് നിങ്ങൾക്കുണ്ടാകും. അത് നിങ്ങളുടെ കർമ്മ ബാക്കാണ്. ഓൾറെഡി നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആ ഒരു കർമ്മ ബാക്കിൻ്റെ ഒരു നെഗറ്റീവ് എഫക്റ്റ് നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എത്ര നിങ്ങൾ ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും അവിടെ നിങ്ങളുടെ പേഴ്സണിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ പേഴ്സൺ അവിടെ ഒരു മാനസികമായിട്ടുള്ളൊരു വ്യത്യാസം അവിടെ വരുന്നുണ്ടായിരിക്കില്ല. അതെന്തുകൊണ്ടാണ്? നിങ്ങളുടെ കർമ്മ കൊണ്ടാണ്. കഴിഞ്ഞൊരു ജന്മത്തിൻ്റേതായിട്ടുള്ള ചില നെഗറ്റീവായിട്ടുള്ള കാർമികമായിട്ടുള്ള അവസ്ഥകളിലൂടെയാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഈ അവസ്ഥ. ഓക്കെ, സോ അത് മാറ്റാൻ നമ്മളിപ്പോൾ കർമ്മ ഹീലിംഗ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെയ്തിട്ടുള്ള വ്യക്തികളിൽ എല്ലാവർക്കും തന്നെ ഏകദേശം തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഇപ്പോൾ നല്ല നല്ല റിസൾട്ടുകൾ, മാറ്റങ്ങൾ, അവർ ഡിവൈൻ എങ്ങനെയാണ് പിന്നെ അവരുടെ കാര്യങ്ങൾ മാറ്റിയെടുക്കാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പലതരത്തിലും നമ്മളെ നം ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു കർമ്മയുണ്ടല്ലോ, അത് നിങ്ങളത് പൂർത്തിയാക്കി കഴി പൂർത്തിയാക്കുന്നല്ല ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഡിവൈൻ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും വളരെ കറക്റ്റായിട്ട് കൊണ്ടുപോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഈവൻ ആ ഒരു പേഴ്സൺ തന്നെ വളരെ നന്നായിട്ട് തന്നെ തിരിച്ചു വരും. കാരണം നിങ്ങളുടെ റിലേഷൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കാർമിക്കായിട്ടുള്ള അവസ്ഥകളിൽ കൂടെയാണ്. ഇപ്പോൾ കറൻ്റ്ലി പോയിക്കൊണ്ടിരിക്കുന്നത് വളരെയധികം കാർമിക്കായിട്ടുള്ള, അതിപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഓക്കെ ഇപ്പോൾ നമ്മളൊരു റീയൂണിയൻ ഉണ്ടായി ഇനി പെർഫെക്റ്റ് ആയിട്ട് കൊണ്ടുപോകണം എന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കും. അദ്ദേഹവും വിചാരിക്കുന്നുണ്ട്, ആ ഒരു പേഴ്സണും. അദ്ദേഹം എന്ന് പറയുന്നത് ആണാവാം പെണ്ണാവാം കേട്ടോ. അപ്പോൾ ആ ഒരു പേഴ്സണും ഇവിടെ വിചാരിക്കുന്നുണ്ട് ഇവിടെ നന്നായിട്ട് കൊണ്ടുപോകണമെന്ന്. പക്ഷേ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ടല്ല ഇവിടെ കാണുന്നത്. Because ഇത് നിങ്ങളുടെ കർമ്മയാണ്, അനുഭവിക്കണം എന്നുള്ളൊരു യോഗം നിങ്ങൾക്കുണ്ട്. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ആ ഒരു കർമ്മയെ അത് ഹീൽ ചെയ്ത് മാറ്റുക. എന്നാൽ അവിടെ പെർഫെക്റ്റായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പോൾ അവിടെ പാസ്റ്റ് ലൈഫ് നന്നായിട്ട് കാണിക്കുന്നുണ്ട്. അതിൻ്റെ കണക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സം എനർജീസാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞത്. നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഏറെക്കുറെ ഈ ഒരു ബന്ധം വന്നതിന് ശേഷം പിന്നീട് ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് വിട്ടിട്ട് പോകാനും പറ്റുന്നുണ്ടായിരിക്കില്ല. എന്നാൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അതിഭയങ്കരമായിട്ടുള്ള സ്ട്രഗിളും ഇംബാലൻസും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഉണ്ടാകും. അങ്ങനെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു പ്രത്യേകത. ആ ഒരു വ്യക്തി നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. മാനസികമായിട്ട് നിങ്ങൾ ഒരുപാട് ടയേർഡാണ്, ഒരുപാട് മാനസികമായിട്ട് വേദനിക്കുന്നുണ്ട്. ചിലപ്പോൾ സം ടൈം ചീറ്റിങ് പോലും ഈ ഒരു വ്യക്തി നിങ്ങളടുത്ത് ചെയ്തു ചെയ്തെന്ന് വരാം. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൻ്റെ അടുത്ത് മറക്കാനോ അല്ലെങ്കിൽ വെറുക്കാനോ പറ്റുന്നില്ല. ഒരു ഒരു സ്ഥല ഒരു ഇതിൽ നോക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു എനർജി നോക്കുമ്പോൾ ഇതിൽ പകുതി അയാളോടുള്ള ദേഷ്യമാണ്, ബാക്കി പകുതി ഇപ്പോഴും ഇഷ്ടം തന്നെയാണ്. അത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വെറുത്തിട്ട് അവരെ എന്താ പറയുക ഒഴിവാക്കാനായിട്ട് പറ്റുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും എന്തുകൊണ്ടൊക്കെയോ നിങ്ങൾ ആ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് തന്നെ ഉരുകി കഴിയുന്ന ഒരു അവസ്ഥ തന്നെയാണ്. അപ്പോൾ ചിലപ്പോൾ ഈ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഈ ഒരു ഇങ്ങനൊരു വീഡിയോ നമുക്ക് ചെയ്യണമെന്ന് തോന്നിപ്പിക്കുന്നതും അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റങ്ങൾ വരുത്താനായിട്ട് യൂണിവേഴ്സ് അവിടെ തയ്യാറാണ്, അതിന് നിങ്ങളും തയ്യാറാവണം എന്നതാണ് യൂണിവേഴ്സ് ഇവിടെ എന്താ പറയുക ഒരു എനർജി എനിക്ക് കിട്ടുന്ന കാര്യം ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അവിടെ യൂണിവേഴ്സ് റെഡിയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റങ്ങൾ വരുത്താൻ, പക്ഷെ നിങ്ങളും അവിടെ തയ്യാറാവേണ്ടതുണ്ട് എന്നതാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതാ ഇവിടെ ഇവിടെ കിടക്കുന്നുണ്ടല്ലോ the self. നിങ്ങൾക്ക് നിങ്ങൾ യൂണിവേഴ്സ് ആഗ്രഹിക്കുന്ന എന്തോ ഒരു കാര്യം നിങ്ങൾ ചെയ്യണം. അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് മുമ്പോട്ടുള്ള വഴി എന്ന് പറയുന്നത് വളരെ എന്താ പറയുക നല്ലൊരു സമയമാണ്. കാരണം ഇതിൻ്റെ പകുതി വഴി എന്ന് പറയുന്നത് സ്ട്രഗിളാണ്. ആ പകുതി വഴി കഴിഞ്ഞ് നിങ്ങൾ ഇവിടെ നിന്ന് ഈ ഒരു ചക്രം കഴിഞ്ഞ് കഴിഞ്ഞ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ നല്ല നല്ല കാര്യങ്ങളാണ് നിങ്ങളെ ലൈഫിലേക്ക് വരുന്നത്. അതും നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തതിനും അതിഭയങ്കരമായിട്ടുള്ള സന്തോഷങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തതിനും മാറ്റങ്ങളാണ് നിങ്ങളുടെ പേഴ്സണിലും നിങ്ങൾക്കും വരാനായിട്ട് പോകുന്നുണ്ടായിരിക്കുക. സോ ഇപ്പോൾ നിങ്ങൾ ഒരുപാട് അനുഭവിക്കുന്നതായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. യൂണിവേഴ്സിന് അങ്ങനെ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് താല്പര്യമില്ല. മേ ബി ചില വ്യക്തികളുടെ നമ്മൾക്ക് റീഡിങ് എടുക്കുമ്പോൾ കാണാം അവർ പാസ്റ്റ് ലൈഫിൽ തെറ്റുകൾ ചെയ്തവർ തന്നെയാണ്. പക്ഷേ അതിൻ്റെ അവസാന നാളുകളിലോ എപ്പോഴെങ്കിലും നിങ്ങൾ ചില പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾ ഈ ഒരു സമയം ഈ ജന്മം എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന പരീക്ഷണങ്ങളിലൂടെ തന്നെ നിങ്ങൾക്കത് മാറ്റിയെടുക്കാനുള്ള വഴികളും തുറന്നു തരുന്നതായിരിക്കും. ഓക്കെ, സോ അങ്ങനെയൊക്കെ അങ്ങനത്തെ ഉള്ള ഒരു അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിരിക്കാം നിങ്ങളുടെ മുമ്പിലേക്ക് ടാരറ്റ് റീഡിങ്ങുകൾ. കാരണം നിങ്ങൾ ഒരുപാട് സത്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, സത്യാവസ്ഥകൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങളിപ്പോൾ ഡീല് ചെയ്തിരിക്കുന്ന പേഴ്സണെ കുറിച്ചും ഈ പേഴ്സൻ്റേതായിട്ടുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ചും നിങ്ങൾ ഒരുപാട് സത്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഇത്തരം ടാരറ്റ് റീഡിങ്ങുകൾ എത്തുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ റീഡിങ്. ഇപ്പോൾ പാസ്റ്റ് ലൈഫിലെ ബന്ധമുണ്ടോ എന്നതാണ് നമ്മൾ നോക്കിയത്. എനർജിയാണ് എടുത്തത്, ജസ്റ്റ് എനർജി ചെക്കിങ്. അപ്പോൾ ഇവിടെ എന്തായാലും നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫിൻ്റേതായിട്ടുള്ള ബന്ധം കാണിക്കുന്നുണ്ട്. നിങ്ങൾ തന്നെ അനലൈസ് ചെയ്തോളാം. ചിലപ്പോൾ ചില ചില സമയങ്ങളിൽ നിങ്ങൾ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ പെട്ടെന്ന് ഈ ഒരു വ്യക്തിയുടെ കോള് നിങ്ങൾക്ക് മെസ്സേജോ വരുന്നുണ്ടായിരിക്കും. ഒരുപാട് ടെലിപ്പതിക് കണക്ഷനുള്ള രണ്ട് പേരുടെ സോളിൻ്റെ എനർജിയാണ് എനിക്കിവിടെ നിന്ന് കാണുന്നത്. അതായത് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത്, കാരണം നിങ്ങളുടെ ഈ ലൈഫ് ഈ ഒരു ജന്മം എടുത്തിട്ടുള്ളത് അറുപത് ശതമാനവും കഴിഞ്ഞ ജന്മം ഈ വ്യക്തിയുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള കർമ്മേൻ്റെ ബേസിസിലാണ് നിങ്ങൾ ഈ ഒരു ജന്മം എടുത്തിട്ടുള്ളത്. ഓക്കെ, ഇവിടെ പലതും നിങ്ങൾക്ക് ചെയ്ത് തീർക്കാനുണ്ട്. ഒരു ട്രീനെ റെപ്രസെൻറ്റ് ചെയ്ത് യൂണിവേഴ്സ് കാണിക്കുന്നത് പല ശാഖകളും ആയിട്ട് പോകുന്നതാണ്. അവിടെ പലതും നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള പല സത്യങ്ങളുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഈ ഒരു പേഴ്സൺ ഈ പറയുന്ന പോലെ ഏജിൻ്റെ ഡിഫറൻസ് ടീച്ചിങ് ഫീൽഡ് കാണിക്കുന്നു. നിങ്ങൾക്ക് പരിചയപ്പെട്ട നാൾ മുതൽക്കേ എന്താ പറയുക എത്രയ്ക്ക് ഈ പേഴ്സൺ എന്താ പറയുക, പരിചയപ്പെട്ട നാൾ മുതൽക്കേ നിങ്ങൾക്ക് ഈ ഒരു എന്താ പറയുക, നിങ്ങൾ ഇന്നർ സെൽഫ് നിങ്ങളോട് പറയുന്നുണ്ടായിരിക്കും ഈ ഒരു വ്യക്തി എൻ്റെ ആരോ ആണ്. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ സ്വപ്നങ്ങളിൽ കണ്ടിട്ടുണ്ടായിരിക്കാം ഈ ഒരു പേഴ്സണെ മുമ്പേ തന്നെ, അല്ലെങ്കിൽ പരിചയപ്പെട്ട സമയത്ത് തന്നെ ഇവരെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ ഒരുപാട് ധാരാളം കണ്ടിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇവർ നിങ്ങളെ വിളിക്കുന്ന പേരുകൾ മുൻ ഇപ്പം നിങ്ങൾ നിങ്ങളെ എന്താ പറയുക, നിങ്ങളെ പേര് ചിലപ്പോൾ ഒറിജിനൽ പേരായിരിക്കില്ല നിങ്ങളെ അവർ വിളിക്കുന്നുണ്ടായിരിക്കുക. ചിലപ്പോൾ എന്തെങ്കിലും ഒരു പെറ്റ് നെയിംസ് ഒക്കെ ഇട്ടിട്ട് വിളിക്കുന്നുണ്ടായിരിക്കും. ആ ഒരു പേര് നിങ്ങളുടെ പൂർവ്വജന്മവുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുണ്ടായിരിക്കേണ്ട പേരായിരിക്കും. ഓക്കെ, അത്തരത്തിലൊരുപാട് കണക്ഷൻസ് ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ജന്മ ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങളിപ്പോൾ ഡീല് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തി നിങ്ങളുടെ പാസ്റ്റ് ലൈഫുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇപ്പോൾ നമ്മളുടെ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ പലരുടെയും എന്ന് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും റീഡിങ് വേണമെന്ന് വെച്ചാൽ പേഴ്സണലി റീഡിങ് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. എടുത്തിട്ട് നിങ്ങൾ മനസ്സിലാക്കുക സത്യങ്ങൾ എന്തൊക്കെയാണെന്ന്. And past life reading also ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പാസ്റ്റ് ലൈഫ് റീഡിങ് വേണ്ടവർക്കും നിങ്ങൾ നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.